ബിഹാറിൽ മഹാസഖ്യത്തെ തകർത്തെറിഞ്ഞ് നി-മോ കൊടുങ്കാറ്റ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറിലധികം സീറ്റുകൾ നേടി B J P J D U സഖ്യം ചരിത്രം കുറിച്ചു. ബീഹാറിലെ എല്ലാ മേഖലകളിലും NDA സമഗ്രാധിപത്യം നേടിയപ്പോൾ പരമ്പരാഗത വോട്ടുകൾ പോലും ആർ ജെ ഡിയെയും congress ഇനെയും കൈവിട്ടു. ഇടതുപക്ഷ പാർട്ടികൾക്കും കനത്ത തിരിച്ചടിയാണുണ്ടായത്.
എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കടത്തിവെട്ടി NDA സഖ്യത്തിന്റെ വമ്പൻ മുന്നേറ്റത്തിനാണ് ബീഹാറിന്റെ രാഷ്ട്രീയ മണ്ണ് സാക്ഷിയായത്. നൂറ്റി അറുപത് സീറ്റാണ് പ്രതീക്ഷിച്ചതെങ്കിൽ കിട്ടിയത് ഇരുന്നൂറിലധികം സീറ്റുകൾ. ബീഹാറിന്റെ എല്ലാ മേഖലകളിലും മോദി നിതീഷ് സഖ്യത്തിന്റെ സമഗ്രാധിപത്യം. മത്സരിച്ച ഇരുപത്തിയൊൻപത് സീറ്റിൽ പത്തൊൻപതും പിടിച്ച് ചിരാഗ് പസ്വാനും ഹീറോ ആയി. പോസ്റ്റൽ ബാലറ്റിൽ തുടങ്ങി വോട്ടെണ്ണൽ അവസാനിക്കും വരെ മഹാസഖ്യത്തെ ഏറെ പിന്നിലാക്കിയായിരുന്നു NDA മുന്നേറ്റം. ആർ ജെ ഡി congress പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം നിതീഷ് മോദി തരംഗത്തിൽ തകർന്നടിഞ്ഞു. സീമാഞ്ചൽ, മിഥിലാഞ്ചൽ, മഗധ്, ഭോജ്പൂർ, തിർഹട്ട് തുടങ്ങി ബീഹാറിന്റെ എല്ലായിടങ്ങളിലും വമ്പൻ മുന്നേറ്റമാണ് NDA നടത്തിയത്. ആർ ജെ ഡിയുടെ ഉരുക്കുകോട്ടയായിരുന്ന മഗധിലെ നാൽപ്പത്തിയേഴിൽ മുപ്പത്തിയേഴ് സീറ്റും NDA പിടിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡിയെ തുണച്ച ദർഭംഗയും ഇത്തവണ കൈമലർത്തി. ന്യൂനപക്ഷ ശക്തികേന്ദ്രമായ സീമാഞ്ചലിലും മഹാസഖ്യത്തിനേറ്റത് കനത്ത തിരിച്ചടി. എക്സിറ്റ് പോളുകളെല്ലാം NDA സഖ്യത്തിന്റെ വിജയം പ്രവചിച്ചപ്പോൾ വോട്ടിംഗ് ശതമാനത്തിലെ വർധനയിലായിരുന്നു മഹാസഖ്യത്തിന്റെ പ്രതീക്ഷ. പക്ഷേ വർദ്ധിച്ച വോട്ടിംഗ് ശതമാനം നിതീഷ് കുമാറിനുള്ള ചാകരയായിരുന്നു. പതിനായിരം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി വിതരണം ചെയ്ത് സ്ത്രീ വോട്ടർമാരെ nitishkumar ആകർഷിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ചർച്ചയാക്കി യുവ വോട്ടർമാരെ narendra modiയും ആകർഷിച്ചു. അങ്ങനെ നിതീഷ് മോദി മാജിക്കിന്റെ ചരിത്രം കുറിക്കലാണ് ബീഹാർ കണ്ടത്. മഹാസഖ്യത്തിനേറ്റത് അപ്രതീക്ഷിത തിരിച്ചടിയെങ്കിൽ NDA സഖ്യത്തിന് ബമ്പർ ലോട്ടറിയായി ബീഹാറിലെ വിജയം. ദില്ലിയിൽ നിന്നും P R Sunil in reporter.